നമസ്കാരം. എത്ര കിട്ടിയാലും പഠിക്കാത്ത മുഖ്യനും പാർട്ടിക്കും ഇത് പണി കിട്ടുന്ന സമയങ്ങളാണ്. കോടികൾ വെട്ടിച്ച് പദ്ധതികൾ തുടങ്ങി ജനങ്ങളെ മണ്ടന്മാരാക്കുമ്പോൾ എന്നെങ്കിലുമൊക്കെ അത് തിരിച്ച് പണിയായി കിട്ടുമെന്ന് ഓർക്കണമായിരുന്നു. കെ ഫോണിന് നൂറ് കോടിയാണ് തിരിച്ചടക്കേണ്ടിയിരിക്കുന്നത്. കോടികളുടെ കുരുക്കിൽ മുറുകി നിൽക്കുകയാണ് ഈ സർക്കാർ. വമ്പൻ പദ്ധതിയായി കൊണ്ടുവന്ന കോടികൾ മുതൽ മുടക്കിൽ നടത്തിയ കെ ഫോണിൽ നിന്ന് സർക്കാരിന് കിട്ടിയത് മുട്ടൻ പണി. ആയിരത്തി അൻപത്തി ഒൻപത് കോടി രൂപ വായ്പ എടുത്ത് ആരംഭിച്ച കെ ഫോൺ ഒക്ടോബർ മുതൽ കിഫ്ബിയിലേക്ക് നൂറ് കോടി രൂപ വീതം തിരിച്ചടക്കേണ്ടിയിരിക്കുന്നു. തുടർച്ചയായി പതിമൂന്ന് വർഷവും ഇത്രയും തുക തിരിച്ചടയ്ക്കണമെന്നാണ് റിപ്പോർട്ട്. വലിയ ആഘാതമാണ് ഈ സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തെ ബാധിച്ചിരിക്കുന്നത് ചെറിയ രീതിയിലല്ല. ആ സമയത്ത് തന്നെ ഈ നൂറ് കോടി സർക്കാർ എങ്ങനെ കണ്ടെത്തും അല്ലെങ്കിൽ അടയ്ക്കും എന്നത് വലിയ ചോദ്യമായിരിക്കുകയാണ്. പതിമൂന്ന് വർഷം ഇത്രയും തുക ഇനി ഭരണത്തിൽ കയറുന്ന സർക്കാരിന് പോലും വലിയ ബാധ്യത ഉണ്ടാക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ. തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടാക്കിയ കടപ്രതിസന്ധിയാണ് ഇന്നും സർക്കാർ അനുഭവിക്കുന്നത്. അതുപോലെ രണ്ടാം പിണറായി സർക്കാർ ഉണ്ടാക്കുന്ന ധൂർത്തും പാഴ്ചിലവും വരുന്ന സർക്കാരും അനുഭവിക്കേണ്ടി വരും. നിലവിൽ ഇതുവരെ മുപ്പതിനായിരം ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ് കെ ഫോൺ വഴി ലഭ്യമാക്കിയിരിക്കുന്നത്. അയ്യായിരം കണക്ഷൻ ബി പി എൽ കുടുംബങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത്. ബാക്കി സർക്കാർ ഓഫീസുകളിലും വാണിജ്യ കേന്ദ്രങ്ങളിലുമാണുള്ളത്. പ്രതിമാസം ശരാശരി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന ഒന്നര ലക്ഷം കണക്ഷനെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ തിരിച്ചടവിനായി നൂറ് കോടി ലഭിക്കാൻ സാധിക്കൂ. അതില്ലാത്ത വശം സർക്കാർ പ്രതിസന്ധിയിലാകും. സംസ്ഥാനത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനായി ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനുള്ള സംരംഭമായിരുന്നു കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്കായ കെ ഫോൺ ലിമിറ്റഡ് ഉണ്ടാക്കി വെച്ചത്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു അന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ പിന്നീട് ആദ്യഘട്ടത്തിൽ പതിനാലായിരം കുടുംബങ്ങൾക്കെന്നായി. ഉദ്ഘാടന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ടിരിക്കെ കെ ഫോൺ ഇതുവരെ അധികം നൽകിയത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കണക്ഷൻ മാത്രമാണ്. അതിലും സർക്കാർ പരാജയപ്പെട്ടു. മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും ഇരുപത്തിയൊന്നായിരത്തി എഴുപത്തിരണ്ട് ഓഫീസുകളിൽ മാത്രമാണ് കെ ഫോൺ കണക്ഷൻ നിലവിലുള്ളത്. നിലവിൽ കണക്ഷൻ ഉപയോഗിക്കുന്നവരും കെ ഫോൺ ഉപേക്ഷിക്കാനുള്ള പദ്ധതിയിലാണ്. വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാകാത്തതാണ് പ്രധാനമായ കാരണം. പദ്ധതിയിലെ പോരായ്മകൾ കാരണം കരാർ ഏറ്റെടുത്ത കമ്പനികൾ പിന്മാറുകയും ചെയ്തു. തദ്ദേശ വകുപ്പ് നൽകിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ലാത്തതിനാൽ പിന്മാറുകയാണ് എന്നാണ് കമ്പനികളും അറിയിച്ചത്. അങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടികൾ തട്ടിച്ചും മുടക്കിയും കൊണ്ടുവന്ന ഒരു പദ്ധതിക്ക് കൂടി തിരശ്ശീല വീഴുകയാണ്. കൺസൾട്ടൻസികളെ കൂട്ടുപിടിച്ച് നമ്മുടെ മുഖ്യമന്ത്രി കളഞ്ഞു കുളിച്ചത് ചില്ലറയല്ല. അതിൽ വമ്പൻ പദ്ധതിയായിരുന്നു ഈ കെ ഫോൺ. പിണറായി സർക്കാരിന് പണം തട്ടിക്കാനും പാഴ്ചിലവ് നടത്താനും മാത്രമേ അറിയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ആ പദ്ധതിയും ഇപ്പോൾ താഴെ വീണിരിക്കുകയാണ്. കോടികൾ പാഴാക്കി സർക്കാർ കൊണ്ടുവന്ന വമ്പൻ പദ്ധതിയായിരുന്നു കെ ഫോൺ. പിണറായി സർക്കാർ പദ്ധതി നടപ്പിലാക്കില്ലെന്ന് കണ്ടപ്പോൾ കരാർ കമ്പനികൾ തന്നെ പിന്മാറുകയായിരുന്നു. ഇതോടെ സർക്കാരിന്റെ വലിയ പ്രഹസനം കെട്ടടങ്ങി. ഒരു പദ്ധതി കൂടി ഓർമ്മയാവുകയാണ്, അതും പിണറായിയുടെ പേരിൽ.
സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകാമെന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടത്തിക്കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു kfon. സമ്പൂർണ്ണ ഇന്റർനെറ്റ് എന്ന ആശയമായിരുന്നു സർക്കാരിനുണ്ടായിരുന്നത്. അവസാനം പവനായി ശവമായതുപോലെയായി. പാതി വഴിയിലായതോടെ കരാർ കമ്പനികൾ പിന്മാറുകയാണ്. ഇതോടെ സർക്കാർ വെട്ടിലായി.